അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ്യ ബഅദഹ അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, പരിശുദ്ധ ഇസ്ലാം ധനത്തോട് സമ്പത്തിനോട് കാണിക്കുന്ന അതിൻ്റെ മനോഭാവം, കാഴ്ചപ്പാടാണല്ലോ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടുവരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, ധനത്തെ സംബന്ധിച്ചുള്ള വികലമായ കാഴ്ചപ്പാട്, അത് സമ്പാദിക്കുകയോ അധ്വാനിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല, മറിച്ച് അതൊക്കെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ള കാഴ്ചപ്പാട് ഒരിക്കലും ഇസ്ലാം അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് നാം ഗ്രഹിച്ചു. മറിച്ച് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് ചില കാര്യങ്ങളിലൂടെ നാം മനസ്സിലാക്കി. ഇനി പരിശുദ്ധ ഖുർആൻ ഈ ധനത്തെ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങൾ നാം എടുത്തു നോക്കിയാൽ അവിടെ നമുക്ക് മനസ്സിലാകും ധനത്തിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം എന്താണെന്ന്. തന്നെയുമല്ല, സ്വന്തം ധനം സംരക്ഷിക്കാൻ വേണ്ടി ഒരാൾ വധിക്കപ്പെട്ടാൽ രക്തസാക്ഷിയുടെ പദവിയുണ്ട് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു എങ്കിൽ ധനം അങ്ങനെ തോന്നിയ മാതിരി കൈകാര്യം ചെയ്യാനോ അത് സമ്പാദിക്കണ്ട എന്നൊക്കെ പറയാൻ നമുക്കെന്തവകാശമാണുള്ളത്? ഒരവകാശവും ഇല്ല. എന്താണോ അനുവദിച്ചത് ആ അനുവദനീയമായ രൂപത്തിൽ അത് ചെയ്യുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് പോകുന്നതും അതിനിപ്പുറത്തേക്ക് നീങ്ങുന്നതും രണ്ടും പരിശുദ്ധ ഇസ്ലാം മൊത്തത്തിൽ ഒരു മധ്യ നിലപാടാണ് ഏത് കാര്യത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ധനത്തിലും അങ്ങനെ തന്നെയാണ്. അതിലൊരു സംശയവും നമുക്കാർക്കും വേണ്ട. ഇനി വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ള ധനത്തെ വിശേഷിപ്പിച്ചിട്ടുള്ള വിശേഷണങ്ങൾ, ഒന്ന് ഖൈർ. ഖൈറിൻ്റെ അർത്ഥം എന്താ? നന്മ. അപ്പം നന്മയായിട്ട് ധനത്തെ ഖുർആൻ വിശേഷിപ്പിച്ചുവെങ്കിൽ അത് മോശമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. എത്രയോ നന്മയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ റമദാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഖൈർ എന്നുള്ള പദം തന്നെയല്ലേ അതിനൊക്കെ നമ്മൾ വിനിയോഗിക്കുന്നത്. തന്നെയുമല്ല, വ ഇന്നഹു ലി ഹുബ്ബിൽ ഖൈരി ലശദീദ്, ധനം എന്ന ആ നന്മയോടുള്ള നന്മയോടുള്ള മനുഷ്യന്റെ സ്നേഹം അതികഠിനമാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിഷേധിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. ധനത്തോടുള്ള മനുഷ്യന്റെ ആ പിന്നെ ആഭിമുഖ്യം അതികഠോരമാണ്, കഠിനമാണ്. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അതുപോലെ നിങ്ങൾ മരണമാസന്നമാകുന്ന വേളയിൽ എന്തെങ്കിലും ഖൈർ നിങ്ങൾ ബാക്കിയാക്കി ഇടുന്നു എങ്കിൽ, ഇൻ തറക്ക ഖൈറനിൽ വസിയ്യ ലിൽ വാലിദൈനി വൽ അഖ്റബീന ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുത്തഖീൻ എന്ന് സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്. വ ഇന്നഹു ലി ഹുബ്ബിൽ ഖൈരി ലശദീദ് എന്നുള്ളത് വല്ലാദിയാത്ത് എന്നുള്ള അധ്യായത്തിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം, എപ്പോഴും നമ്മൾ ഓതുന്നതും ഓതി കേൾക്കുന്നതുമാണ്. അതേപോലെ തന്നെ കുത്തിബ അലൈക്കും ഇദാ ഹളറ അഹദക്കുമുൽ മൗത്ത് ഇൻ തറക്ക ഖൈറൻ അൽ വസിയ്യത്തു ലിൽ വാലിദൈൻ, നിങ്ങൾക്ക് മരണമാസന്നമാകുന്ന വേളയിൽ എന്തെങ്കിലും ഖൈർ ബാക്കിയാക്കി ഇടുന്നുവെങ്കിൽ, ആ ഖൈർ ധനമാണ്, അത് ബാക്കിയാക്കി ഇടുന്നു എങ്കിൽ നിങ്ങൾ വസിയ്യത്ത് ചെയ്യണം മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ, അത് മാന്യമായ നിലയിൽ സദാചാര മഅറൂഫായ നിലയിൽ അത് മുത്തഖീങ്ങൾക്ക് ബാധ്യതയാണ് എന്ന് ഖുർആൻ പറയുന്നു. അവിടെ പ്രയോഗിച്ചത് ഖൈർ തന്നെയാണ്. അപ്പൊ ധനത്തിനുള്ള ഒരു വിശേഷണം ഖൈർ, രണ്ട് സ്ഥലത്തത് പ്രയോഗിച്ച് നമ്മളിപ്പോൾ മനസ്സിലാക്കി. ഇനി മറ്റൊരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയുന്നത് ഖിയാമെന്നാണ്.
ഖിയാമെന്ന് പറഞ്ഞാൽ നിലനിൽപ്പിനാധാരം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നിലനിൽപ്പിനാധാരം. ധനമില്ലാത്ത ഒരവസ്ഥ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, അപ്പം നമുക്ക് മനസ്സിലാവും. മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളതാണ് ധനം. വലാ തുഅ്തു സുഫഹാ അംവാലക്കുമുല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ. നിങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായി അള്ളാഹു നിശ്ചയിച്ചു തന്ന ധനം അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിഞ്ഞുകൂടാത്ത വിഡ്ഢികളായ, അറിവില്ലാത്ത, അവിവേകികളായ ആളുകൾക്ക് നിങ്ങൾ ആ ധനം കൊടുക്കരുത് എന്നാ ഖുർആൻ പറഞ്ഞത്. കാരണം കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ഇരിക്കും ധനം എങ്ങനെ ചെലവഴിക്കണമെന്നറിയാത്തവൻ്റെ കയ്യിലേക്ക് ധനം കിട്ടിക്കഴിഞ്ഞാൽ. എത്ര കൃത്യമാണ് ആ പ്രയോഗം, ഖിയാം, നിലനിൽപ്പിൻ ആധാരം. പിന്നെ അള്ളാഹു ഖിയാമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഒന്ന് പരിശുദ്ധ കഅബയെക്കുറിച്ചാണ്. ഖുർആനിലെടുത്ത് നോക്കിക്കോളി നിങ്ങൾ. ആ സ്ഥലം പരതി നടന്ന് സമയം കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനുണ്ട് ഖുർആൻ. ഖിയാമെന്ന് പറഞ്ഞ ഒന്ന് കഅബയെക്കുറിച്ച്. അപ്പം കഅബയ്ക്ക് കഅബയെക്കുറിച്ച് നിലനിൽപ്പിന് ആധാരം എന്ന് പറഞ്ഞ അതേ വാക്ക് തന്നെ ധനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ധനത്തിന് നൽകുന്ന ആദരവല്ലാതെ, ആ അംഗീകാരമല്ലാതെ, മഹത്വമല്ലാതെ, മഹിമയല്ലാതെ മറ്റെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? അപ്പം ഖുർആന്റെ രണ്ടാമത്തെ പ്രയോഗം ഖിയാം, നിലനിൽപ്പിന് ആധാരം. വേറൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ ഔദാര്യം എന്ന് കാണാം. ദാലിക ഫളിലുല്ലാഹി യൂതീഹി മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്ന ഫളിലാണത്. അതൊരു വലിയ സംഭവത്തെ തുടർന്നാണ് പ്രവാചകൻ ആ വചനം ഓതി കേൾപ്പിക്കുന്നത്. ആ സംഭവം മറ്റൊന്നുമല്ല, പാവപ്പെട്ട മുഹാജിറുകളായ സഹാബികൾ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പരാതി പറയുന്നു. എന്താ പരാതി എന്നറിയുന്നു? ദഹബ അഹ്ലുദ്ദുസൂർ, പണക്കാർ കൊണ്ടുപോയി. എന്ത്? ബിദ്ദറജാത്തിൽ ഉലാ, ഉന്നതമായ പദവികൾ, വൻ നഈമിൽ മുഖീം, ശാശ്വതമായ സൗഖ്യങ്ങളുമൊക്കെ അവർ കൊണ്ടുപോയി. റസൂൽ ചോദിച്ചു, എന്തേ? അവർ നമസ്കരിക്കുന്നു, ഞങ്ങളും നമസ്കരിക്കുന്നു. അവർ നോമ്പ് പിടിക്കുന്നു, ഞങ്ങളും നോമ്പ് പിടിക്കുന്നു. ഇത് ഞങ്ങൾ രണ്ടു കൂട്ടരും ചെയ്യുന്നുണ്ട്. പക്ഷേ വലഹും അംവാലുൻ, അവർക്ക് സമ്പത്തുണ്ട്. യത്തസദ്ദഖൂൻ, അവർ ധർമ്മം ചെയ്യുന്നു. വയഹുജ്ജൂൻ, അവർ ഹജ്ജ് ചെയ്യുന്നു. വയഅ്തമിറൂൻ, അവർ ഉംറ ചെയ്യുന്നു. ആ ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. പണമുള്ളവർക്ക് ഇതൊക്കെ കഴിയുന്നു, ഞങ്ങൾക്കിത് കഴിയുന്നില്ല. നിസ്കാരവും നോമ്പും മാത്രമേ അവരോടൊപ്പം ഞങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആ കാര്യം നിങ്ങൾ ചെയ്താൽ അവരുടെ ആ പദവിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു. അവർക്ക് സന്തോഷമായി. കാരണം നമ്മുടെ മാതിരിയല്ല, അവർക്ക് നന്മയുടെ കാര്യത്തിൽ മത്സര, അല്ലാതെ ഈ ധനാഢ്യരോടുള്ള അസൂയയും പകയും വിദ്വേഷവും ഒന്നുമില്ല, ഒന്നും അല്ലട്ടോ. അത് അത് ശ്രദ്ധിച്ചോളി. നമ്മൾ നമുക്ക് പലപ്പോഴും പത്ത് കാശുള്ളവനോട് അസൂയായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. എന്താ അവനങ്ങനെ വളർന്നു പോകാൻ, പിന്നെ എന്താ അവനെ തകർത്താൻ കഴിയുക എന്നുള്ള ചിന്തയായിരിക്കും നമ്മളുടെയൊക്കെ മനസ്സിൽ പലപ്പോഴും ഉണ്ടാകുക. ഉണ്ടാകാനേ പാടില്ല, അത് മറ്റൊരു വിഷയം. അപ്പൊ ഏതായിരുന്നാലും ആ സഹാബികളുടെ മനസ്സിൽ ആ പകയോ വിദ്വേഷമോ ഒന്നുമല്ല, അവർക്ക് സ്വർഗവും ഉന്നതമായ പദവിയും പരലോകത്ത് നഷ്ടപ്പെടുത്തുന്നതിനുള്ള വിഷമമാണ്. കാരണം ഇവര് പിന്നെ നിസ്കരിക്കുന്നു, ഇവരും നമസ്കരിക്കുന്നു, തുല്യകൂലി. ഇവർ നോമ്പ് പിടിക്കുന്നു, അവരും നോമ്പ് പിടിക്കുന്നു, തുല്യ പ്രതിഫലം. പക്ഷേ ധനമില്ല. ആ ധനമുള്ളവർ ചെയ്യുന്നത് എന്താ? ധർമ്മം ചെയ്യുന്നു, ഇവർക്ക് ധർമ്മം ചെയ്യാനില്ല. അവർ ഹജ്ജ് ചെയ്യുന്നു, ഇവർക്ക് ചെയ്യാൻ നിർവാഹമില്ല. അവർ ഉംറ ചെയ്യുന്നു, ഇവർക്ക് ചെയ്യാൻ നിർവാഹമില്ല. അപ്പൊ ഈ ഒരു രൂപത്തിൽ പറഞ്ഞപ്പോഴാണ് പ്രവാചകൻ പറയുന്നത്, അവരുടെ അടുക്കലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സാധുക്കളായ മുഹാജിറുകളായ സഹാബികൾക്ക് നൽകിയ ഉപദേശമാണ് എന്ത്? എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക. ഇങ്ങനെയുള്ള രൂപത്തിൽ. പിന്നെ അത് നമ്മൾ സാധാരണ മുപ്പത്തിനാലൊന്നും ഹദീസിൽ കാണാം. ഏതോ ആകട്ടെ, ആ ഉപദേശം കൊടുത്തു. അപ്പൊ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ പറഞ്ഞാൽ ആ പദവിയിലേക്ക് എത്തും എന്നുള്ള ഒരു ഒരവസ്ഥ അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ സന്തോഷമായി. എല്ലാവരും തിരിച്ചുപോയി, പിരിഞ്ഞുപോയി. പിരിഞ്ഞു പോയിട്ട് അവരൊക്കെ ഇത് പറയാൻ തുടങ്ങി. അവരിത് പറയാൻ തുടങ്ങിയ ഉടനെ ധന ധനാഢ്യന്മാരായ ആളുകൾ ഇതറിഞ്ഞിട്ട് അവരും പറയാൻ തുടങ്ങി. അപ്പൊ ഇവർ വീണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നു. പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പോയി പറ്റിച്ചു, എന്തേ? അവരും പറയുന്നു ഇതേപോലെ, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ് ദാലിക ഫദ്ലുല്ലാഹി യൂതീഹി മൻ യശാ. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർ കൊടുക്കും. അതുപോലെ തന്നെ ഫളിൽ എന്ന് തന്നെയല്ലേ വബ്തഗൂ മിൻ ഫളിലില്ലാ, സൂറത്തുൽ ജുമയിൽ നമ്മൾ സാധാരണ കേൾക്കുന്ന അള്ളാഹുവിൻ്റെ ഫളില് നിങ്ങൾ തേടുക എന്ന് പറയും. അപ്പം ഔദാര്യം, അതുപോലെ അല്ല ഫളില്, ഖിയാമ്, ഖൈർ, ഈ മൂന്ന് പ്രയോഗം ധനത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുണ്ട് എങ്കിൽ ധനത്തിന് ഇസ്ലാം നൽകുന്ന പവിത്രമായ പദവിയും സ്ഥാനവുമാണ് എന്ന് നാം മനസ്സിലാക്കുക. അത്ര പവിത്രതയുള്ള, അത്ര മാന്യമായ സ്ഥാനമുള്ള ഈ ധനം ഒരിക്കലും ഇത് സമ്പാദിക്കണ്ടെന്നോ ഇതിനുവേണ്ടി അധ്വാനിക്കണ്ട എന്നോ ഈ മതം പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയുമില്ല. അതുകൊണ്ടാണ് കൃഷിരംഗത്തേക്ക് എത്രയോ നമ്മുടെ ആളുകൾ പോകുന്നു, കച്ചവട രംഗത്തേക്ക് പോകുന്നു, മറ്റ് തൊഴിൽ രംഗത്തേക്ക് പോകുന്നു. ഇതൊക്കെ പോകാൻ കാരണം അധ്വാനിക്കാൻ പറഞ്ഞതുകൊണ്ടാണ്. അതിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും നല്ല ആഹാരം എന്ന് പഠിപ്പിച്ചത് കൊണ്ടാണ്. ആ ഒരു മനോഭാവം ധനത്തെ സംബന്ധിച്ച് നമുക്കുണ്ടാവുക. ഒരിക്കലും ഒരു അനാദരവോ ധനമുള്ളവൻ മോശക്കാരനോ എന്നുള്ള കാഴ്ചപ്പാടല്ല, അവന് മഹത്വമുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ സമ്പന്നന്മാരായിരുന്ന ആളുകൾ മുഴുവനും ആ സമ്പത്ത് എങ്ങനെ ആകണം എന്നുള്ളത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ മാർഗമാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ധനത്തോടുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ മാന്യമായ സ്ഥാനം ധനത്തിന് നൽകിക്കൊണ്ട് അതിനോട് കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന നല്ല വിശ്വാസികളും വിശ്വാസിനികളുമായി തീരാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.